എന്തുവാ ആലോചിച്ചോണ്ടിരിക്കുന്നെ?
വീഡിയോ ചെയ്യാൻ ഒരു കണ്ടന്റ് ആലോചിച്ചോണ്ടിരിക്കുക.
എന്നാ പിന്നെ what I eat in a day ചെയ്യരുതോ?
ആ, അത് idea. What I eat in a day ചെയ്യാം.
What I eat in a cheat day എന്ന് ചെയ്യാം.
What we eat in a cheat day.
Diet ആയതുകൊണ്ട് സൺഡേ ചീറ്റ് ഡേ ആണ്. അപ്പോൾ തൈറോയിഡിൻ്റെ ഒരു ടാബ്ലറ്റുമായിട്ട് നമ്മുടെ ഫുഡ് ആദ്യം സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ചിയാ സീഡിൽ നമ്മൾ ലെമൺ ഒഴിച്ച് എന്നും കഴിക്കാറുണ്ട്, അത് കഴിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും അതിൻ്റെ കൂടെ വടയും ചട്നിയും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത് പൂരി ബാജിയായിരുന്നു. ഉച്ചയ്ക്ക് നമ്മൾ കൽബയിലാണ് എത്തിപ്പെട്ടത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ആദ്യം ഒരു മോട്ടാ സെറ്റ് ഓർഡർ ചെയ്തു. ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനാണെന്ന് വിചാരിക്കേണ്ട, ഞാൻ വെറുതെ ടേസ്റ്റ് ചെയ്ത് വീഡിയോയ്ക്ക് വേണ്ടി കാണിച്ചതേ ഉള്ളൂ. ഹസ്ബൻഡാണ് ഈ മോട്ടാ സെറ്റ് കഴിച്ചത്. ദം ബിരിയാണി തീർന്നു പോയതുകൊണ്ട് തന്നെ ഫ്രൈ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേര് കഴിച്ചിട്ട് അത് തീരുന്നില്ല, ബാലൻസ് ഉണ്ടായിരുന്നു. മലയാളി റെസ്റ്റോറൻറ്റ് കുറവായതുകൊണ്ട് തന്നെ അറബിക് സ്റ്റൈലിലും അതുപോലെ പാകിസ്ഥാനി സ്റ്റൈലുള്ള ബിരിയാണികളാണ് ഇവിടെ കിട്ടാറുള്ളത്. അതിനുശേഷം ഒരു കേസരി വാങ്ങിച്ചു, നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല കളറും. കുട്ടികളും ഞാനും പിന്നെ മെൻഡോസിന്റെ ഒരു ക്യാൻഡി കഴിച്ചു. വൈകുന്നേരം 7 മണിയായപ്പോഴത്തേക്കിനെ ഒരു ചായക്കടയിൽ കയറി. ഞങ്ങളുടെ നാട്ടിൽ മടക്ക് സാധനം എന്നാണ് പറയാറുള്ളത്. അപ്പോൾ കുറേ നാളെ വർഷങ്ങളായി കഴിച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഇത് വാങ്ങിച്ച് കഴിച്ചു. ഞങ്ങൾ ഷെയർ ചെയ്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഹസ്ബൻഡ് പോയിട്ട് വേറെ കുറേ ചായക്കടകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തിൽ നെയ്യപ്പം ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ ഷെയർ ചെയ്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നെയ്യപ്പം, അതേപോലെ തന്നെ പഴംപൊരി, അതേപോലെ തന്നെ ബജ്ജി ഉണ്ടായിരുന്നു. അതുകൂടാതെ പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു സാൻഡ്വിച്ച് വാങ്ങിച്ചു. അത് ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതേ ഉള്ളൂ. ഞാൻ വെറുതെ എൻ്റെ ഒരു ടേസ്റ്റ് നോക്കി, അത് പിള്ളേരാണ് കഴിച്ചത്. അതിനുശേഷം ഞങ്ങൾ മാംഗോ ബൈറ്റ്സും മിഠായി കഴിച്ചു. ഡിന്നറിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് കപ്പയും അതിൻ്റെ കൂടെ ചൂരക്കറിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കപ്പ കുറച്ച് ഹാർഡായിരുന്നു, എന്നാലും മീൻകറി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കള്ളപ്പം, പൊറോട്ടയും ചിക്കൻ കറിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ചിക്കൻ കറി കൂട്ടി കുറച്ച് കപ്പയും കള്ളപ്പവും കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് what I eat in a day.